പണി കിട്ടി ഗൈസ്.
ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് മേടിച്ച സാധനം പാളിയെന്നുള്ളത് ഭയങ്കര ഒരു വിഷമമുണ്ട്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
അപ്പൊ ഇന്ന് നമ്മള് ദേ ഇത്രയും സാധനങ്ങളുടെ അൺബോക്സിംഗ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മിക്കവാറും ഒരു അൺബോക്സിംഗ് വീഡിയോ ഉണ്ട്, അത് ശരിയാണ്. പക്ഷെ ഇത്രയും കൂടി കിട്ടിക്കഴിഞ്ഞപ്പോ എനിക്കിത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ ഭയങ്കര ത്വര. അപ്പൊ പിന്നെ എന്നാ വിചാരിച്ച് ഒരെണ്ണം എടുത്തേക്കാന്ന്. അപ്പം ഇത്രയും സാധനം ഞാൻ മേടിച്ചത് സ്മിട്ടണിന്നാണ്. ഭയങ്കര, എനിക്ക് തോന്നുന്നത് ഭയങ്കര ലാഭത്തിനാണ് കേട്ടോ അതിൽ സാധനങ്ങൾ കിട്ടുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പ്ലമ്മിനൊക്കെ ഏത് വെബ്സൈറ്റിൽ നിന്ന് നോക്കിയാലും പ്ലമ്മിന്റെ ഒരു സൺസ്ക്രീനിന് 350 രൂപ, 390 രൂപ ആ ഒരു റേഞ്ച് ഉണ്ട്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് പ്ലമ്മിന്റെ ഒരു സൺസ്ക്രീനും ഒരു നിയാസിനമൈഡ് സിറവും കൂടി കിട്ടിയത് 389 രൂപയ്ക്കാണ് കേട്ടോ. രണ്ടിന്റെയും കൂടി വിലയാണുള്ളൂ. അപ്പം എന്തായാലും നമുക്ക് നോക്കാവേ. പിന്നെ വേറെ രണ്ട് ബോക്സും കൂടി ഉണ്ട് കേട്ടോ. ബ്ലേഡ് കിട്ടിയില്ല, കത്രികയും കൊണ്ടാണേ. ക്യാമറയുടെ പുറകെ കുഞ്ഞാച്ചിയാണേ. സിറവും ഇത് സൺസ്ക്രീനും ആണ്. ഇത് 50 ml വരുന്ന പാക്കായിരിക്കും. ആ 50 ഗ്രാം വരുന്ന പാക്കാണിത്. എനിക്ക് വേറെ ഏത് ബ്യൂട്ടീസ് വെബ്സൈറ്റിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടിലും ലാഭമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ ഇതിൽ നിന്ന് മേടിക്കുന്നത് സിറം. പ്രതീക്ഷ സിറം ചെറുതാ കുറച്ചുകൂടെ. ഞാൻ മാനസികമായിട്ട് തളർന്നു ഗായ്സ്. ഈ പാക്കറ്റ് വന്നിട്ട് കുറച്ച് ട്രയൽ പോയിന്റ്സ് ഒക്കെയാണ് തന്നിട്ടുള്ളത്. ആദ്യത്തേത് ഡോട്ട് ആൻഡ് കീയുടെ ഒരു സ്ട്രോബെറി മോയ്സ്ചറൈസർ ആണേ. പിന്നത്തത് നോവോളജിയുടെ ഒരു ടിന്റഡ് സൺസ്ക്രീൻ ആണ് കേട്ടോ. SPF 50 വരുന്ന ഒരു ടിന്റഡ് സൺസ്ക്രീൻ ആണ് നോവോളജിയുടെ. പിന്നത്തത് ഡീകൺസ്ട്രക്റ്റിന്റെ ഒരു ക്ലിയറിംഗ് സിറം ആണ്. കെമിസ്റ്റഡ് പ്ലേയുടെ, ഇത് കെമിസ്റ്റഡ് പ്ലേയുടെ ഒരു സൺസ്ക്രീൻ ആണ്. ഇത് ഭയങ്കര ചെറുതാണ് കേട്ടോ, ഭയങ്കര ചെറുതാണ്. എത്ര 5 ml വല്ലതും കാണത്തോളെ. അതാണ്. ഭയങ്കര എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി യൂസ് ചെയ്യാം. ഇത് ഡീകൺസ്ട്രക്റ്റിന്റെ ഒരു സൺസ്ക്രീൻ ആണ്. ഇത് നോവോളജിയുടെ ഒരു ക്ലിയറിംഗ് ക്ലെൻസർ ആണ്. ഇത് സോവിക് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഒരു സൺസ്ക്രീൻ ആണ്. ഞാൻ ഇത്രയും സൺസ്ക്രീൻ മേടിക്കാനുള്ള കാരണം എന്താന്ന് വെച്ചാല് ഇവിടെ എനിക്കാണെങ്കിലും മാളൂനാണെങ്കിലും എല്ലാ സൺസ്ക്രീനും യൂസ് ചെയ്യാൻ പറ്റാറില്ല. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്. പക്ഷെ എല്ലാ സൺസ്ക്രീനും യൂസ് ചെയ്യാൻ പറ്റാറില്ല. എനിക്ക് പിന്നെയും പറ്റാറുണ്ട്, മാളൂന് ഒട്ടും പറ്റാറില്ല കേട്ടോ. ഏത് സൺസ്ക്രീൻ ഇട്ടാലും അവർക്ക് ഇവിടെ ഇങ്ങനെ എന്തോ പോട്ട് പൊരിഞ്ഞിളകുന്നത് കൂട്ട് വരാറുണ്ട്. അപ്പം ഇത്രയും സാധനം മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രയൽ നോക്കാനാണ് കേട്ടോ. ട്രയൽ നോക്കിയിട്ട് നമുക്ക് നല്ലതാണെങ്കിൽ മാത്രം വലുത് മേടിച്ചാൽ മതിയല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ ഇത്രയും സൺസ്ക്രീനും കൂടെ. 1 2 3 4 5 5 സൺസ്ക്രീൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ എത്തത് ഒരു പ്ലക്കറാണ്, ഒരു ഐബ്രോ പ്ലക്കറാണ് കേട്ടോ. ഇത് ഭയങ്കര അത്യാവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ചിലപ്പോ ഇങ്ങനെ നമ്മൾ എവിടെയെങ്കിലും പോകാൻ നിൽക്കുമ്പോ ഇവിടെ അവിടെയൊക്കെ ഇങ്ങനെ. അപ്പൊ പറഞ്ഞു വന്നത് ഐബ്രോ പ്ലക്കറാണ് കേട്ടോ. ഐബ്രോ പ്ലക്കർ എന്ന് പറയുമ്പോ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോഴായിരിക്കും ഇവിടെ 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 എല്ലാ ഓരോരോ രോമങ്ങളും കാണും. ആദ്യത്തെ ബോക്സിൽ ഉണ്ടായിരുന്നത് അപ്പൊ ആദ്യത്തെ ബോക്സിൽ ഉണ്ടായിരുന്ന ഇത്രയും സാധനങ്ങളാണേ. അപ്പൊ നമുക്ക് അടുത്ത ബോക്സ് ഓപ്പൺ ചെയ്യാം. കുറച്ചധികം സാധനങ്ങൾ മേടിച്ചിട്ടുള്ള ഒരു ബോക്സ് ആണ്. ട്രയൽ പോയിന്റ്സ് കൂടാതെ ഞാൻ കാശ് കൊടുത്തും ഇതിനകത്ത് മേടിച്ച കുറച്ച് സാധനങ്ങളുണ്ട്. കാശ് കൊടുത്തെന്ന് വെച്ചാൽ ട്രയൽ പോയിന്റ്സും കാശ് കൊടുത്ത് തന്നെയാണ് മേടിക്കുന്നത്. എന്നാലും ട്രയൽ കൂടാതെ വേറെ കുറെ സാധനങ്ങളും കൂടി ഇതിലുണ്ടേ. ബ്ലേഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് കീറി വിടാം. ഈ ഞാൻ നോക്കിയിട്ട് ബ്ലേഡ് കണ്ടില്ല. ബ്ലേഡ് കാണാത്തത് കൊണ്ട് ഞാൻ ഈ സിസേഴ്സ് എടുത്തോണ്ട് വന്നതാ. ഇതുകൊണ്ടാണെങ്കിൽ ഇങ്ങനെ ഓക്കെ. അപ്പൊ ഇനി ഇതിനകത്തുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാല് ഇതൊരു ഫ്രീ ബൈസ് ആണ് കേട്ടോ, ഫ്രീ കിട്ടിയതാണ്. ന്യൂട്രജീനയുടെ വെയിറ്റ്ലെസ് ഹൈഡ്രേഷൻ. ഓ, ന്യൂട്രജീനയുടെ മറ്റേ വാട്ടർ മോയ്സ്ചറൈസർ ഉണ്ടല്ലോ, അതാണ് ഇത്. ഇതൊരു 2 വട്ടം ഇടാനുള്ള മോയ്സ്ചറൈസർ ഉണ്ട് ഇതില്. ഇതെനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. ഇത്ര സാധനത്തിനകത്ത് കുറച്ചധികം സാധനങ്ങൾ തന്നെ ഇതിലുണ്ട് കേട്ടോ. വേണ്ട കാണാവോ? എല്ലാം കാണിക്കാം. ഭയങ്കര നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ പുതിയ സാധനങ്ങൾ അല്ലെങ്കിൽ നമ്മളൊരു കൊറിയർ പൊട്ടിക്കുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഭയങ്കരമാണല്ലേ. നമുക്കറിയാം ഇതിൽ എന്താണെന്നുള്ളത്, പക്ഷെ എന്നാ പോലും പുതിയത് വരുന്നതൊക്കെ ഭയങ്കര ഹാപ്പിനെസ് ആണ്. ഇതിനകത്ത് ആദ്യം ഞാൻ മേടിച്ചേക്കുന്നത് വന്നിട്ട് ഒരു പിഗ്മെന്റ് പ്ലേയുടെ ഒരു ഐഷാഡോ പാലറ്റ് ആണ്. നല്ല കുറെ ഷെയ്ഡുണ്ട്. നല്ല എന്തുവാ പറയുന്നേ, ന്യൂഡായിട്ടുള്ളതും ഡാർക്ക് ആയിട്ടുള്ളതും കുറച്ച് ബ്രൗണിഷ് ആയിട്ടുള്ള കുറച്ച് ഷെയ്ഡ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഗ്ലിറ്റർ ഷെയ്ഡും ഇതിനകത്തുണ്ടേ, അതുകൊണ്ട് മേടിച്ചതാണ് കേട്ടോ. ഇത് വന്ന് പാലറ്റ് 1 2 3 4 5 6 7 9 ഷെയ്ഡ് വരുന്നുണ്ട്. സ്വിസ് ബ്യൂട്ടിയുടെ ഒരു മേക്കപ്പ് ഒരു പ്രൈമർ ആണ് കേട്ടോ, ഒരു ഫേസ് പ്രൈമർ. ഇത് അടുത്തത് വന്നിട്ട്
ഇടയ്ക്ക് ഇടയ്ക്ക് പോസ് ചെയ്തായിരുന്നേ.
സീക്രട്ട് ടെംപ്ടേഷന്റെ ഒരു മിസ്റ്റ്, ഒരു ബോഡി മിസ്റ്റ് കൂടെ. അടിപൊളി സ്മെല്ല് കേട്ടോ. സ്വിസ് ബ്യൂട്ടിയുടെ തന്നെ ഒരു ലിപ് ലൈനർ ആണേ. പിന്നത്തത് വന്നിട്ട് മില ബ്യൂട്ടി, അങ്ങനെയാണോ ഇത് പ്രൊനൗൺസ് ചെയ്യുന്നത്? MILA beauty അങ്ങനെയാണ് കേട്ടോ. അതിന്റെ ഒരു ലിപ് ക്രയോൺ ആണ്. ഈ കളർ തന്നെ ആയിരിക്കണേ വരുന്നതെന്ന് ഞാൻ ദൈവത്തെ കളർ തന്നെ ആയിരിക്കണേ വരുന്നതെന്ന് ഞാൻ ദൈവത്തെ വിളിച്ചുകൊണ്ട് വരുത്തിയ ഒരു സാധനമാണ് കേട്ടോ.
ക്രയോണോ?
ഷെയ്ഡ് ഓക്കെയാണ് ഇച്ചിരി. പിന്നത്തത് ഒരു ന്യൂഡ് ഷെയ്ഡിൽ വരുന്ന ഒരു ഇതൊരു ലിക്വിഡ് ലിപ്സ്റ്റിക് ആണേ, ന്യൂഡ് ഷെയ്ഡിൽ വരുന്ന. ഇതിന്റെ ഇതെന്ന് പറയുന്നത് വേണ്ട. വാവ്, അടിപൊളി. എനിക്ക് എന്റെ ജന്മം കൃതാർത്ഥമായി. ഒരു മില്യൺ കളർ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഒരു ബ്ലഷ് ആണ് കേട്ടോ. ഒരു ബ്ലഷ് അല്ല, ലിപ്പ് ആൻഡ് ചീക്ക് ടിന്റ്. ഭയങ്കര ഡെർമാപ്രോയുടെ ഒരു കൺസീലർ ആണ് മേടിച്ചിട്ടുള്ളത്. ഭയങ്കര മണമാണ്.
വേണോ വേണ്ടേ എന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ അടിച്ച് മേടിച്ച ഒരു സാധനമാണ് കേട്ടോ. റോൺസിലയുടെ ഒരു മേക്കപ്പ് സെറ്റിംഗ് സ്പ്രേ ആണ് മേക്കപ്പ്. ഇനി അടുത്തതാണ് ഞാൻ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് മേടിച്ചിട്ടുള്ളൊരു സാധനം.
ഈ സാധനത്തിന് 500 രൂപ മറ്റുമായിരുന്നു കേട്ടോ റേറ്റ്. ഇതിൽ ഭയങ്കര വിലക്കുറവിനാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഞാൻ ഒരു വട്ടം മുന്നേ മേടിച്ചിട്ടുള്ള സാധനമാണ്. അപ്പം ഇത്രയും റേറ്റ് കുറവിന് ഇത് കിട്ടുന്നത് ഭയങ്കര ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഇപ്പോഴും ഞാനിതിൻ്റെ റേറ്റ് പർപ്പിളിൽ നോക്കിയപ്പോൾ 450 രൂപ കിടക്കുന്നുണ്ട്. ഇത് സ്മിട്ടണിൽ കിടക്കുന്നത് 199 രൂപയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും റേറ്റ് കുറവിനാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ലാഭത്തിലാണ് കിട്ടിയിട്ടുള്ളത്.
ഒന്ന് പൊളിക്കാം.
ഇതിനകത്തെങ്ങനെ സ്റ്റിക്കർ ഇതിന് മാത്രം, ഇതിനകത്ത് മാത്രമേ സ്റ്റിക്കർ ഇല്ലാത്ത.
ഇത് ഇത്രയും ഓവർ എക്സ്പ്രഷനായി പോയത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. കാരണം എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി ജിസേൽ പറയുന്നത് കൂട്ട്. കാരണം ഞാൻ ഇത്രയും സാധനം മേടിച്ചതിനകത്ത് ഏറ്റവും കൂടുതൽ ലാഭത്തിൽ കിട്ടിയതാണെന്നും പറഞ്ഞ് ഞാൻ മേടിച്ച സാധനം ഇതാണ്. കാരണം അത്രയ്ക്ക് എക്സൈറ്റഡ് ആയിട്ട് മേടിച്ച സാധനമാണ്. അത് പൊട്ടിച്ചപ്പോൾ ദാ ഇതായിരുന്നു അവസ്ഥ.
അതുകൊണ്ട് കരച്ചിൽ വരുന്നു എനിക്ക്, സീരിയസ്ലി എനിക്ക് കരച്ചിൽ വരുന്നു കേട്ടോ. അല്ലേ, എടുക്കല്ലേ എടുക്കല്ലേ. എനിക്ക് ഇന്ന് വരെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല കേട്ടോ. എനിക്കിപ്പൊ ആദ്യമായിട്ടാണ് സത്യം. എനിക്ക്
സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഓൺലൈനിൽ എന്തെങ്കിലും മേടിച്ചിങ്ങനെ പൊട്ടിച്ചെതറിയൊന്നും വന്നിട്ടില്ല. ഞാനിങ്ങനെ റിവ്യൂസൊക്കെ നോക്കുമ്പോൾ കിടക്കുന്ന കാണുമ്പോഴും ഓ ഇനി ഇങ്ങനെയൊക്കെ വരുമോ എന്നാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് എനിക്ക് ആ പണി കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായി. ഇത് ഇടയ്ക്ക് കിട്ടുന്നവരുടെ അവസ്ഥ എനിക്ക് അന്നേരമാണ് മനസ്സിലായത്.
വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ ഭയങ്കര ആഗ്രഹിച്ച് മേടിച്ചൊരു സാധനമാണെന്ന്.
ശരിക്കും പറഞ്ഞാൽ അപ്പോഴത്തെ വിഷമത്തിൽ ഞാനിതൊന്നും കണ്ടില്ല കേട്ടോ. ഞാനിത് അവിടെ ഇരുന്ന് അടുക്കുകയും പറക്കുകയൊക്കെ ചെയ്ത സമയത്ത് കുഞ്ഞാച്ചി ഇതൊക്കെ തലയിൽ വെച്ച് മറ്റേ രാജാവിൻ്റെ കൂടെ വരുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് ഞാനിത് കാണുന്നത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്. ഇതെന്ത് മറിമായ?
ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഈ ഐറ്റം വന്നത്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി സംഭവിച്ചതായിരിക്കാം.
ഇത് ഇവക്ക് നല്ല ഫീൽ ആയിപ്പോയി.
ഫീലായി, എനിക്ക് നല്ല ഫീലായി. എന്തായാലും ചീറ്റിങ് ആയിപ്പോയി.
ഒരെണ്ണത്തിന് എല്ലാം പോയി, എല്ലാം പോയി.
അവരോട് പറ.
ഒരെണ്ണത്തിന്റെ തടപ്പ് വരെ ഇല്ല. അത് അവൾക്ക് എന്തായാലും ഇതായിപ്പോയി, വിഷമായിപ്പോയി.
എനിക്ക് ഇന്നലെ ഇതുകൂട്ട് ബി ബ്ലെൻഡിൻ്റെ സാധനം വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പാക്കേജിങ് നല്ല കണ്ടീഷനിലല്ലായിരുന്നു. പക്ഷേ പ്രൊഡക്റ്റിന് ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത് പാക്കേജിങ് അടിപൊളിയായിട്ടാണ് വന്നത്. പക്ഷേ പ്രൊഡക്റ്റ് ഫുള്ള് പോയാണ് വന്നത്. അതെന്തോ അങ്ങനെ സംഭവിച്ചു.
അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാൻ കാണിച്ചത്. ഒട്ടുമിക്ക ഒരു 90% ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ്, ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മളിപ്പോ ഓൺലൈനിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ലിപ്സ്റ്റിക് ഷെയ്ഡ് കറക്റ്റ് ആവുന്നത് തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
പക്ഷെ അവൾ ഒരെണ്ണത്തിനകത്ത് മാത്രമേ ഫീൽ ആയിപ്പോയി.
അതെ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് മേടിച്ച സാധനം പാളിയെന്നുള്ളത് ഭയങ്കര ഒരു വിഷമമുണ്ട്.
എന്നാലും ഓക്കെ ആണ്. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ലോങ് ആക്കരുത് ആക്കരുത് എന്ന് പറഞ്ഞ് വെച്ചിട്ട് ഞാൻ എന്തായാലും ഇത് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് ഒരു 5 മിനിറ്റ് വല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. I am sorry sorry sorry, channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ തുടങ്ങി വരുന്നതേ ഉള്ളൂ. ഇനി നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ മുന്നോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പറഞ്ഞൊക്കെ ചെയ്തേക്ക്. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.